അപ്പോൾ ഞങ്ങളിപ്പോൾ ഇടപ്പള്ളിയിലാണ്, ഇടപ്പള്ളി ജംഗ്ഷനിലെത്തി, ലുലുവിനടുത്ത്. നമ്മളെല്ലാ ദിവസവും ഉള്ള റൈഡിങ് തന്നെയാണ് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ റൈഡ് ചെയ്യാറുണ്ട് വൈകിട്ട്. ഇപ്പോൾ വൈകിട്ടല്ല, ഇപ്പം നേരത്തെ സന്ധ്യയാവുന്നുണ്ടേ, ഡിസംബർ മാസമാണല്ലോ. അപ്പോൾ നേരത്തെ സന്ധ്യയാവുന്നതുകൊണ്ട് ഇരുട്ടായതാണ് കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ പോകും. അപ്പോൾ ഇവിടെ കുഴിയാണ്, നമുക്കിവിടെ ഇറങ്ങാം. ആ നല്ലത്, ടയറൊക്കെ പ്രശ്നമുണ്ടേ. ഓക്കെ, ഇതിലെ പോകാൻ പറ്റുമെന്ന് നോക്കാം. രാജസ്ഥാൻകാർ നമ്മളെ ഇവിടെ ഉണ്ട്. വണ്ടിയില്ലെങ്കിൽ പതിയെ കയറി പോകാൻ പറ്റും. കയറാൻ പാടില്ലെന്നാണ് ആരും നമ്മൾ റെക്കോർഡിങ്. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഒരു റൈഡ് ചെയ്യാറുണ്ട് എല്ലാ ദിവസവും. പുറത്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ലോങ് ട്രിപ്പ്. നമ്മൾ ചൊവ്വാഴ്ചയായി, ചൊവ്വാഴ്ചയാണോ? ആ അവിടെ ആ ചൊവ്വാഴ്ചയായിട്ട് തിങ്കളാഴ്ച ഒന്നുമില്ല. നമ്മൾ പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. പകല വരേണ്ടത്, എന്നാലും ഈ വണ്ടി തിരക്ക് കുറഞ്ഞോട്ടെ എന്ന് എഴുതിയിട്ടാണ് വന്നത് കേട്ടോ. ഏതെങ്കിലും പേടിയാണ്, അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇടപ്പള്ളി ക്രിസ്മസ് സീസണായിട്ട് സ്ഥലമെടുത്തും. അപ്പം ഇനി നമുക്ക് നിശബ്ദമായ ഏതെങ്കിലും ഏരിയയിൽ വെച്ച് കാണാമല്ലേ, ആ എളുപ്പം. ഇവിടെ ഈ വണ്ടി തിരക്കിന് ഇങ്ങനെ ഇരുട്ടത്ത് എടുത്തിട്ട് കാര്യമില്ല, വെറുതെ ഒച്ചപ്പാടും ബഹളം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടില്ല.
അപ്പോൾ ഓക്കെ എന്നാ. അങ്ങനെ നമ്മൾ ഫാർമസി ജംഗ്ഷൻ കഴിഞ്ഞു. ഫാർമസി ജംഗ്ഷൻ ഇന്നിപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടേ ആ ഇലക്ഷൻ കഴിഞ്ഞുകൂടി തിരക്ക് കൂടി. എന്നാലും നമുക്ക് പോയാൽ പറ്റും. സ്വന്തം വണ്ടിയുടെ ഒച്ച ഇങ്ങനെ ക്രം ക്രം എന്ന് കാണിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമെന്നാണ് ധരിച്ചു വെച്ചാണ്. ഒരു കാര്യമില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ബാനർജി റോഡ് വഴി പോയണ്ടോ, കുറച്ച് ദൂരം റൈഡ് ചെയ്തു. അതിനെ പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു. ഓട്ടോ ആ പുള്ളി ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കുറച്ച് നേരമായി. അങ്ങോട്ടില്ല അങ്ങോട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, റൈറ്റ് പോലെ ബാനർജി റോട്ടിൽ അല്പം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഷൂട്ട് ചെയ്ത്. അപ്പോൾ നമുക്ക് റൈറ്റ് പോയിട്ട് കാണാം കേട്ടോ. ഓക്കെ, നമ്മൾ ആ വണ്ടി ഇങ്ങോട്ട് വരും. നമ്മളിപ്പോൾ ചാത്യാത്ത് റോഡ് റഷ്യക്ക് പോയുണ്ടോ. പഴയ റോഡും ഇപ്പോഴത്തെ റോഡും തമ്മിലൊക്കെ ഭയങ്കര ഡിഫറൻ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടേക്ക് നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് നേരം സംസാരിക്കാം. അല്ലേ? ചാത്യാത്ത് റോഡ് ചെന്നിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് സംസാരിക്കാം. ബസ്സുകാരൊക്കെ രക്ഷയില്ല, രക്ഷയൊന്നുമില്ല. എന്നാലും ശരിക്കും മതിൽ കെട്ടിയ പോലെ ആയിപ്പോയി. എന്നാ പിന്നെ ചാത്തിയാർ റോഡിൽ നിൽക്കാല്ലേ. ഓക്കെ, അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചാത്യാത്ത് റോഡാണ് കേട്ടോ. ചാത്യാത്ത് റോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്വീൻസ് വാക്ക് വേയിലാണ്. അവിടെ മറീന വണ്ണൊക്കെ കാണാം കുറേ ബിൽഡിങ്ങുകൾ. പ്രധാനമായിട്ടും പറയാൻ വന്നത് വേറൊന്നുമല്ല, നമ്മൾ ഇപ്പം 3 ദിവസമായിട്ട് അടുപ്പിച്ചൊരു പള്ളിപ്പെരുന്നാളിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം അത് 3 കാലങ്ങളായിട്ടുള്ള വീഡിയോസാണ്. ആദ്യം 97-ലൊരു വീഡിയോ ഉണ്ട്, 2014-ലെ വീഡിയോ ഉണ്ട്, ഇപ്പോൾ 2025-ലെ വീഡിയോ. ഇത് മൂന്നും അടുപ്പിച്ചിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസം, അതായത് ആളുകളുടെ ഒരു എന്താ പറയുക, ആളുകളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്താ പറയണ്ടേ, അത് മാറുന്നതനുസരിച്ച് ആളുകളുടെ ആ ഒരു കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള മാറ്റമുണ്ട്. ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് ആ വീഡിയോ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ആ പള്ളിയിലെ അലങ്കാരപ്പണികളും ആളുകളുടെ തിരക്കും ആളുകളുടെ ആ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ പെരുന്നാളെന്ന് പറയുന്നത് ഒരു കച്ചവട സംഗതിയായിട്ടാണെങ്കിൽ ആ കച്ചവട വസ്തുക്കളടക്കം നമുക്ക് അന്നത്തെ ആ 97-ലാണ് എത്ര വർഷം പഴക്കമുണ്ടെന്ന് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. ഇന്നിപ്പോൾ 2025 അപ്പോൾ 97-ൽ ആ വീഡിയോ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. റോഡായതുകൊണ്ടാണ് ഇത്ര ഒച്ചപ്പാട്. കുറച്ച് ഒന്ന് റോഡിൽ നിന്ന് ഒതുങ്ങാലോ എന്ന് കരുതിയാണ് വന്നത്. പക്ഷെ ഇപ്പോൾ വേറെ തിരക്കായി പോയി പെട്ടെന്ന്. ഈ ഓട്ടോ മാത്രം പ്രശ്നമുള്ളൂ, മറ്റേ കാറുകളുടെ ഒന്നും അത്രയും പ്രശ്നമില്ല. അതിൻ്റെ കൂടുതൽ പറഞ്ഞാണ്. അപ്പോൾ പിന്നെ 2014-ലുള്ള വ്യത്യാസം, അപ്പോൾ അവരുടെ ആ പള്ളിയിൽ അലങ്കരിച്ചിരിക്കുന്ന ലൈറ്റുകളും അലങ്കാര പണികളും പള്ളിയുടെ തന്നെ ഉള്ളിലുള്ള ഭാഗങ്ങളുടെ വ്യത്യാസവും എല്ലാം നമ്മൾക്കത് ഒറ്റയടിക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ 2025 ആയപ്പോഴേക്കും എന്താണ് ഒരുപാട് വ്യത്യാസങ്ങളായി. നമ്മളാ ഒരു എന്താ പറയുക, നമ്മുടെ അലങ്കാരപ്പണികളിൽ തന്നെ ഒരുപാട് വ്യത്യാസമായി. പള്ളിയുടെ അകം ആയാലും പുറമായാലും ആളുകളുടെ തിരക്കായാലും കച്ചവട സംഗതികളായാലും ഫുഡാണ് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. അന്ന് ഫുഡെന്ന് പറയാനായിട്ട് വളരെ കുറവാണ്. ഒരുപാട് കാലഘട്ടത്തിലെ വീഡിയോസ് ഉണ്ട്. എന്നാലും ഞങ്ങളിപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാലത്തെ വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതൊരു ഏതെങ്കിലും ഒരു മതത്തിനെ ബേസ് ചെയ്തുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. കാലങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി, ആ മാറ്റങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള വീഡിയോ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതിൽ മാറ്റങ്ങളെന്ന് പറയാനായിട്ട് പ്രകടമായ മാറ്റം ഒരുപാടുണ്ട്. അതിൽ കുറച്ചും കൂടി ഒരു നാട്ടിൽ വരുന്ന മാറ്റങ്ങൾ, ഒരു ഗ്രാമത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ചെറിയൊരു ഉപാധി അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 97-ലെ വീഡിയോ, 2014-ലെ വീഡിയോ ഉണ്ട്, 2025-ലെ വീഡിയോ ഉണ്ട്. അത് കുഞ്ഞുമണിയുടെ ശേഖരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അവൻ്റെ വീഡിയോ ഡയറിയുടെ ശേഖരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പല വീഡിയോസും. ഇപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ മാത്രമേ ഞാൻ പോയി എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കുഞ്ഞുമണിയുടെ ശേഖരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വ്യത്യാസങ്ങൾ പറയാൻ വേണ്ടി നമുക്ക് കാണിക്കാവുന്ന ചില സംഗതി, ഒരു സൈൻ. അത്രേ നമുക്ക് ഇതിനകത്തുനിന്ന് ഉൾക്കൊണ്ടാൽ മതി കേട്ടോ. അല്ലാതെ ഒരു മതത്തിന് വേണ്ടിയിട്ടതൊന്നുമല്ല. ഞങ്ങൾക്കങ്ങനെ ജാതി മതമൊന്നുമില്ല. ഞാനും കുഞ്ഞുമണി അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങളെ വീട്ടിൽ വളർത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. ജാതി മതത്തിന് അതീതമായിട്ടാണ് വളർത്തിയുള്ളത്. അങ്ങനെ ഇന്ന മതമൊന്നുമില്ല. എല്ലാവരും അംഗീകരിക്കുന്ന ആളുകൾ. മതമൊന്നുമില്ല ഞങ്ങൾക്കങ്ങനെ, മതമൊന്നുമല്ല, മനുഷ്യരായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റൈഡിങ്ങൊക്കെ എപ്പോഴും ഒരു 2 മാസത്തേക്ക് വീട്ടിൽ തന്നെ ആയിപ്പോയി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ 2 മാസം വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച, ഇന്നലെ മിനിഞ്ഞാന്ന് കുറച്ച് ഒരു 150 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. കുറേ നാൾ കൂടിയിട്ടുള്ളൊരു ഇതാണ്. പോരാത്തതിന് അതിന് പല പ്രശ്നങ്ങളുണ്ട്. സൈക്കിളിന് ടയറിനും ട്യൂബിനൊക്കെ. ട്യൂബും ടയറൊക്കെ പുതിയത് വാങ്ങിയിട്ടുണ്ട്. എന്നാലും പരമാവധി പൊക്കോട്ടെ എന്ന് എഴുതിയില്ല. ഒരു 12,000 കിലോമീറ്റർ ആ ടയർ ഓടിയിട്ടുള്ളൂ. 12,000 ആയിട്ടില്ല, 10,000. കുറച്ചും കൂടിയൊക്കെ ഓടിയിട്ട് മാറ്റമല്ല. ഹോളൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോസ് ഉണ്ട്, കാണിച്ചു തരാം. അത് കുറച്ച് തമാശ സ്റ്റൈലിലാണ് അത് ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുകയാണ് ടയർ. അപ്പോൾ അതും വെച്ചിട്ടാണ് 150 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കണം കേട്ടോ.
നമുക്ക് പിന്നെ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, അങ്ങനെ പോകുന്നു. എന്താണെന്ന് വെച്ചാൽ അത് തന്നെ. നടന്നു വരാനാണെങ്കിൽ നടന്നു വരും. അതിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാലും നോ പ്രോബ്ലം. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച 150 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് പോകുന്നത്. 150 എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ആണേ, 70 കിലോമീറ്ററോളം, 17 കിലോമീറ്റർ, 70-75 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശബ്ദമൊക്കെ ഉണ്ടാവും കേട്ടോ, ഭയങ്കര ശബ്ദമായിരിക്കും. കാരണം ചാത്തിയാത്ര റോഡായതുകൊണ്ടേ ഈ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ, ഹെവി വാഹനങ്ങളും സാധന വാഹനങ്ങളും. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, എലക്ഷൻ ഡേ ആയിരുന്നു. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ആളുകൾ ഈ സമയമായപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ആ ഒരു മൂന്ന് വീഡിയോനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും നമ്മൾ ഇപ്പം ഇങ്ങനൊരു സാഹചര്യം ഉപയോഗിച്ചത് കേട്ടോ. അല്ലാതെ ഇതൊരു വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അത് ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഇട്ട വീഡിയോ ഒന്നുമല്ല. മൂന്ന് കാലഘട്ടങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കണം. മൂന്ന് കാലഘട്ടങ്ങളിലുള്ള ആളുകളുടെ, കാലഘട്ടം എന്നൊന്നും പറയാനില്ല, എന്നാലും ഒരു ഇത്ര വർഷത്തെ ഗ്യാപ്പിൽ വരുന്ന ആളുകളുടെ ഒരു വ്യത്യാസം, ആളുകൾക്കുണ്ടാകുന്ന അഭിരുചി, ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനുള്ള ഒരു പോംവഴി അത്രേ ഉള്ളൂ. പക്ഷേ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ, ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ അതിന് കണ്ടില്ല. 97-ലെ വീഡിയോ ഒന്നും മഞ്ഞുമ്മൽ പള്ളിപ്പെരുന്നാളൊന്നും, മഞ്ഞുമ്മൽ പള്ളിപ്പെരുന്നാളെന്ന് പറഞ്ഞാൽ ഏത് പള്ളിപ്പെരുന്നാളായാലും നോ പ്രോബ്ലം. മഞ്ഞുമ്മൽ പള്ളി ആയതുകൊണ്ട് മഞ്ഞുമ്മൽ പള്ളി പെരുന്നാൾ അത്രേ ഉള്ളൂ. നമ്മൾ മഞ്ഞുമ്മക്കാരായതുകൊണ്ട് മഞ്ഞുമ്മൽ ആ പെരുന്നാൾ എടുത്തു വെച്ചു. അതിപ്പോൾ കുഞ്ഞമ്മയുടെ വീഡിയോ ഡയറിയുടെ ശേഖരത്തിൽ അതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ റൈഡിങ് ഞങ്ങൾ നിർത്തിയിട്ടില്ല, റൈഡ് പോകുന്നുണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറിലാണ് സ്പേസ് ഇല്ല, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ യാത്ര പോകാതിരിക്കാനും പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു നിവൃത്തിയില്ലാതെ ഇറങ്ങിയതാണ്, കാരണം യാത്ര പോകാതെ നമുക്ക് പറ്റില്ലല്ലോ. എന്തായാലും പോകണം. അങ്ങനെ ഒരു 100-150 കിലോമീറ്റർ ചുമ്മാ അങ്ങനെ ഇറങ്ങി. ഒരു ഹൈവേ ടയർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നമുക്ക് ടയർ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഹൈവേ കൂടി മാത്രമേ ഇപ്പോൾ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. കാടും മലയൊക്കെ കയറണമെങ്കിൽ ടയർ ബെറ്റർ ആയിരിക്കണം. പിന്നെ ഒന്ന് സർവീസ് ചെയ്യണം. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമുക്ക് അഡ്വഞ്ചറസ് ആയിട്ട് പോകാനാണ് നമുക്ക് താല്പര്യം. എന്ത് സംഭവിച്ചാലും നമ്മൾ അതിനെ ഓവർകം ചെയ്യാന്നുള്ളതാണ് ആ ഒരു ഉദ്ദേശം വെച്ച് പോകുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം പോലും കഴിക്കാതാണ് പല റൈഡുകളും ചെയ്യണം കേട്ടോ. അതായത് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ റൈഡ് ചെയ്യാൻ, അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി റൈഡ് ചെയ്യുക അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാത്തിയാത്ര കൊണ്ട് അങ്ങനെ കുറച്ച് നേരം എല്ലാ ദിവസവും മിക്ക ദിവസവും ഇറങ്ങാറുണ്ട് കേട്ടോ. മിക്ക ദിവസവും നമ്മൾ ഈ ഭാഗത്തേക്ക് വരാറുണ്ട്. ജസ്റ്റ് വരുന്നു, ഇവിടെ ജസ്റ്റ് ഒന്ന് കയറുന്നു, കുറച്ച് നേരം ഇരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ കറങ്ങി ഒരു 8 മണി 9 മണി ആകുമ്പോഴത്തേക്ക് വരാറുള്ളൂ. ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ പോന്നു. വീട്ടിലങ്ങനെ ഇരിക്കാറില്ല പൊതുവെ. വൈകിട്ട് ഇരുന്നാൽ നമ്മളുടെ മാനസികാവസ്ഥ മൊത്തം മാറിപ്പോകും. അപ്പം അതുകൊണ്ട് പതിയെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ മുമ്പത്തെ വീഡിയോകളിൽ ഇപ്പോൾ ഇവിടെ ചാത്യാത്ത് റോഡ് ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. അന്ന് ഈ കാണുന്ന മറീന വൺ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളാണ് ഈ ഭാഗത്തേക്ക് എടുത്തിട്ടുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് മാറ്റങ്ങൾ വരുന്നുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല മാറ്റങ്ങൾ വരുന്നത്, അത്രയും ഡിഫറെൻ്റാണ്. ഇന്ത്യക്കാർ നടന്നു പോകുന്നതിൻ്റെ ഒച്ചയുണ്ട്. അപ്പം അത്രയും വ്യത്യാസപ്പെട്ടാണ് മാറ്റങ്ങൾ, ഓരോ മാറ്റങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോസൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ളതൊക്കെ ആളുകളുടെ കയ്യിലുണ്ടാവും. കാരണം അന്നൊക്കെ ക്യാമറ എന്ന് പറയുന്നതില്ല ആ കാലത്ത്. അപ്പം ഞങ്ങൾ തന്നെ കഷ്ടിച്ച് എടുത്ത് സേവ് ചെയ്ത് വെക്കാൻ പോലും ആളുകൾക്ക് ഉണ്ട്, ഇല്ല എന്നല്ല പറയണത്, എന്നാലും അപൂർവമായിരിക്കും. നമ്മുടേതായ വീഡിയോ നമ്മളിടുന്നു, മറ്റുള്ളവർ അവരെ വീഡിയോ ഇടുന്നു. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, പഴയ വീഡിയോസ് ഒരുപാടുണ്ട് കാലഘട്ടങ്ങളുടെ. പിന്നെ പഴയ സിനിമകളൊക്കെ അതിനോട് അനുബന്ധിച്ചുള്ള. പക്ഷെ അന്നത്തെ ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമുക്കത് ഏത് സ്ഥലം എന്നൊന്നും മനസ്സിലാവില്ല. അതവരെ അതിനെക്കുറിച്ച് പറയാനുള്ള ആളുകളില്ല. അന്ന് ഷൂട്ട് ചെയ്ത ആളുകളും അന്ന് അഭിനയിച്ച ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ നമ്മൾ പറയുന്ന ക്ലാസിക്കൽ സിനിമകളാണ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ കുറേശ്ശെ എല്ലാ ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് വെക്കുകയാണ്. മുൻപ് ഞങ്ങൾ ഉൾപ്രദേശങ്ങളൊന്നും ഷൂട്ട് ചെയ്ത് വെക്കാത്തത് ഞങ്ങൾക്കൊരു നഷ്ടമായിട്ടിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളത് എടുത്തു വെച്ചിരുന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് മനസ്സിലായേനെ, ഒരുപാട് മാറ്റങ്ങൾ. അങ്ങനെ മാറ്റങ്ങളെ കാണുക എന്നുള്ളതാണ് കുറേയൊക്കെ നമ്മളുടെ ഡിഫറൻസ്. അതായത് കുഞ്ഞുമണിക്ക് തന്നെ ആവശ്യം. കാരണം അവന് അവൻ്റേതായ വീഡിയോസൊന്നും അവന് താല്പര്യമില്ല. അവന് ഇതുപോലെ എന്താ പറയുക, നമ്മുടെ ഈ സിറ്റിയുടെ ഒരു വളർച്ച എങ്ങനെയാണ്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ വാഹനത്തിന് പോകുന്നതൊക്കെ ഒരുപാട് വീഡിയോകളുണ്ട്. പിള്ളേർ സൈക്കിളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ വേണ്ടി, അതായത് ആ ഒരു കാലഘട്ടങ്ങളെക്കുറിച്ച് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സൈൻ എന്നുള്ള മട്ടിലാണ് ആ വീഡിയോസ് ഇട്ടിരിക്കുന്നത്. അത് പറയാൻ വേണ്ടി മാത്രം ആണ് ആ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾക്ക് ജാതിയോ മതമോ ഒന്നുമില്ല, അത് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് പഴയ വീഡിയോസായിരിക്കും. ക്രിസ്മസ് എൻ്റെ ഒക്കെ കുറേ വീഡിയോസ് കുഞ്ഞുമണിയായിട്ടുള്ളുണ്ട്. എനിക്കത് ഇടാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ഞങ്ങളുടെ സ്റ്റോറി പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. ഞങ്ങളുടെ എൻ്റെ കുഞ്ഞുമണിയുടെയും സ്റ്റോറി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അത് എങ്ങനെയോ സൈക്ലിങ്ങിലേക്ക് മാറിപ്പോയി. സൈക്കിൾ വാങ്ങിയതും അതിന് വേണ്ടിയാണ്, സ്റ്റോറി പറയാൻ വേണ്ടിയാണ്. സൈക്കിൾ യാത്ര ചെയ്തുകൊണ്ട് സ്റ്റോറി പറയാമെന്ന രീതി. പക്ഷേ ഇപ്പോൾ ഈ ശബ്ദമുള്ള ഈ ഭാഗത്ത് നമുക്കതങ്ങനെ പറയാൻ എത്രത്തോളം കൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും പറയും, സ്റ്റോറി പറയണം. അത് പണിപ്പുരയിലാണ്. അപ്പോൾ സ്റ്റോറി പറയുമ്പോൾ പഴയ കാര്യങ്ങളുണ്ട്, ഒരുപാടുണ്ട്. ഞങ്ങൾ വന്ന വഴി, ഞങ്ങൾ എവിടെ എത്തി, എവിടം വരെ എത്താൻ സാധിച്ചുള്ളൂ, ഇതൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ ആരാണെന്നും ഞങ്ങളുടെ തൊഴിലെന്താണെന്നും ഇതൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ പറയാനും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ചാനൽ. ഞങ്ങൾ രണ്ടുപേര് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ള ഒരു ഇതിന് വേണ്ടിയാണ് ആ ഒരു ചാനൽ ഞങ്ങൾ ഓപ്പൺ ചെയ്തത് തന്നെ കേട്ടോ. ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ചാത്യാത്ത് റോഡാണ്. ഇവിടെ ഇപ്പോൾ അവർ പണി കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്, ഈ ഫ്ലാറ്റുകളുടെ പണി. എല്ലാവരും വർക്കേഴ്സാണ് കൂടുതൽ. അവർ ഈ പണി കഴിഞ്ഞിട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാത്യാത്ത് റോഡിൽ നിന്ന് പോയട്ടോ. ചാത്യാത്ത് റോഡിൽ നിന്ന് തന്നെ നമ്മൾ പറയുള്ളൂ കേട്ടോ. ട്വിൻസ് വാക്ക് എന്നൊന്നും പറയാനുള്ള വകുപ്പില്ല. കാരണം റോഡ് മുഴുവൻ ഈ ഫുട്പാത്തിലൊരു തുപ്പിയിടുന്ന, ഫുട്പാത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു അതിനകത്ത് വരെ തുപ്പിയിടുന്ന ആളുകളുണ്ട്. നമ്മൾ ആരോടാ പറയേണ്ടത്? നമുക്കൊന്നും മനസ്സിലാവണില്ല. മഹാമോശമായ രീതിയിലാണ് നമ്മളെ ഒരു രീതി പോണത്. കംപ്ലീറ്റ് സ്ഥലത്തും വേസ്റ്റും ചപ്പും ചവറും സകല സാധനങ്ങളും വാരിയിട്ടിട്ട് ആളുകൾക്ക് യാതൊരു കൂസലുമില്ല ഇതിൽ നടന്നു പോകാൻ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സംഗതി നമ്മുടെ നാട്ടിലില്ല. അതാണ്. എന്നിട്ട് അതിൽ അന്തസ്സായിട്ട് ചെറുപ്പക്കാരൊക്കെ വളരെ കൂളായിട്ട് നടന്നു പോകും. ഒരു അന്തസ്സുറവുമില്ല. നല്ല ഭാഗം തപ്പിയെടുത്തിട്ട് അവിടെ പോയിട്ട് റീൽസ് എടുക്കും. മനസ്സിലായോ? അത്രയ്ക്ക് എന്താ പറയുക, ഇതൊക്കെ ആരെ എന്താണ് നമ്മൾക്ക് ജീവിക്കുന്ന സ്ഥലത്ത് നമ്മൾ വൃത്തിയാക്കണ്ടേ? സ്വന്തം വീടാണെങ്കിൽ പോട്ടെ എന്ന് വയ്ക്കുക, പബ്ലിക് പ്ലേസാണ്. പബ്ലിക് പ്ലേസ് വൃത്തിയാക്കണ്ടേ? കാർ കൊണ്ടുവന്നിട്ടാണെങ്കിൽ ചുമ്മാ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടേക്കാം. ഇതിൻ്റെ അകത്തൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. അതൊക്കെ ആളുകൾക്ക് നടക്കാനുള്ള വഴിയും സൈക്കിൾ ബാഗൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ ചാത്യാത്ത് റോഡിൽ നിന്ന് പതിയെ മുന്നോട്ട് പോയാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ കാണുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നേരത്തെ ഞങ്ങളിങ്ങോട്ട് എടുത്തിട്ടുണ്ടായില്ല വീഡിയോ അന്നൊന്നും. കാരണം ഇവിടെ ഒന്നും അങ്ങനെ ഒരു സംഭവം നമ്മൾ വരുന്നത് പ്രതീക്ഷിക്കണില്ലല്ലോ.
അപ്പോൾ ശരിയെന്നാ, ഇനി നേരത്തെ പറഞ്ഞ കാര്യം ഇനി വീണ്ടും ഓർമ്മിപ്പിക്കുന്നില്ല. അപ്പോൾ ജാതിയും മതമൊന്നും നമ്മൾ കരുതിയല്ല നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമുക്കങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി നമ്മൾ ഇട്ടു, അത്രേ ഉള്ളൂ. ഇനിയും ഉണ്ടാവും അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് കേട്ടോ. ഓക്കെ, കാരണം ഇവിടെയൊക്കെ ചവറ് വീണായി നാശമായി, ഒന്നും ക്ലീൻ ആക്കണില്ല ആരും. അപ്പോൾ ഇന്ന് മുനിസിപ്പാലിറ്റിക്കാർ ചിലപ്പോഴേ അവധിയിലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അതാ. അപ്പോൾ ഓക്കെ, എന്നാ ഈ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ പോകണുണ്ടോ? പക്ഷെ ഒരു കാര്യമില്ല. അപ്പം ഞാനങ്ങനെ പോകും. സൈക്കിൾ ബേ, സൈക്കിൾ ബേ, അപ്പുറത്താണ് ഫുട്പാത്ത്, ഇവിടെ സൈക്കിൾ ബേ ആണ്. ഈ ഇതിൽ പോലും തുപ്പിയിടുന്ന ആളുകളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, എത്രത്തോളം എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവണില്ല. ഈ കൊച്ചു കുഞ്ഞുങ്ങളടക്കം നടന്നു പോകുന്ന വഴിയാണ് അല്ലേ, കൊച്ചു കുട്ടികളടക്കം നടന്നു പോകുന്ന വഴിയിൽ വരെ തുപ്പിയിടുന്നു. ഇതൊരു ചീപ്പായിട്ടുള്ള സംസ്കാരം ഒന്ന് ആലോചിച്ച് നോക്കണമല്ലേ. തുപ്പിയിടുക, റോഡ് മുഴുവൻ തുപ്പിയിടുക, തുപ്പലോട് തുപ്പല് സകല സ്ഥലത്തും. ആ കിട്ടി കിട്ടി എയർപോർട്ട്. അപ്പോൾ ഇവന്മാരായിരിക്കും തുപ്പണം കേട്ടോ, വേറെ ആരായിരിക്കില്ല. അപ്പോൾ ആളുകളിങ്ങനെയൊക്കെ വന്നിരുന്നിട്ടുണ്ട്. പക്ഷേ ഈ വേസ്റ്റാണ്, വേസ്റ്റും തുപ്പലും ആണ് പ്രധാനം. നമ്മൾ ഫുട്പാത്താണ് പ്രധാനം, പറയാനും പറ്റില്ല, കാരണം ഇവിടെ സ്പേസ് ഇല്ല, അതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചാത്യാത്ത് റോട്ടിലെ വിശേഷങ്ങൾ. ചാത്യാത്ത് റോഡ് നമ്മൾ പറയുള്ളൂ, ട്യൂൺസ് ബാക്കൊക്കെ പുതിയതായിട്ട് പറഞ്ഞ മാത്രം നമ്മൾ ചാത്യാത്ത് റോഡ് എന്ന് പറയുന്നത്. ആളുകൾ ഈ ഫുഡൊക്കെ മേടിച്ച് ആ വേസ്റ്റിൽ പോയിരുന്ന് തിന്നാൻ വേണ്ടിയാണ് ഈ ഫുഡും മേടിച്ചുകൊണ്ട് പോണത് സത്യത്തിൽ. എന്നിട്ട് ആ ഫുഡ് ആ വേസ്റ്റ് ഈ പറഞ്ഞ പോലെ ആ പാത്രം കണ്ട ആ പാത്രം അവിടെ കൊണ്ടുപോയി അങ്ങനെ ഇടും. തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഇടാനുള്ള മര്യാദയില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രോബ്ലം. പണ്ട് ഞാനും കുഞ്ഞുമണിയും കൂടി MG റോഡിൽ നിൽക്കുമ്പോൾ ഒരു മാഡം, മദാമ എന്ന് നമ്മൾ മലയാളത്തിൽ പറയും മദാമ, പുള്ളിക്കാരി വാങ്ങിച്ച ഈ ബിരിയാണിയുടെ എന്താ പറയുക ബിരിയാണി പാത്രം, ഈ പേപ്പർ പ്ലേറ്റോ മറ്റോ ആണ്, അത് കഴിഞ്ഞു. എന്നാലും അവരത് കൊണ്ടുപോവുകയാണ്.
ഈ കയ്യിൽ അവരയിലുണ്ട്. ഇവർ വേസ്റ്റ് ബിന്ന് തപ്പുണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്ടോ. ഒരു സ്ഥലത്തും വേസ്റ്റ് ബിന്നില്ല. ഇവർ റോട്ടിലിടുന്നില്ല ജമ്മത്ത്. ഇവരിതും കൊണ്ട് പോവേണ്. മിക്കവാറും അവർ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്നിട്ട് അവിടെ ആയിരിക്കും ആ വേസ്റ്റ് ബിന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടായിരിക്കും അവർ ഡബ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ആ സാധനം അവർ വഴിയിലിട്ടിട്ടില്ല. അതാണ് വിദേശീയരുടെ സംസ്കാരം. ആ സംസ്കാരത്തിൽ കണ്ടിട്ട് നമ്മളിവിടുന്ന് കുറ്റിയും പറിച്ച് അങ്ങോട്ട് പോയിട്ട് വല്ല കാര്യമാണ്? ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടി തയ്യാറെടുക്കാണ്. ഒരു കാര്യമില്ലേ? നമ്മുടെ നാട് മോശമാക്കിയിട്ട് നന്നായിട്ട് കിടക്കുന്ന രാജ്യത്തോട്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ നാട് നന്നാക്കാൻ ശ്രമിക്കുക, വൃത്തിയാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പറയണം, നിങ്ങൾക്ക് ശബ്ദം ഉയർത്താനുള്ള ഇതുണ്ട്. നിങ്ങളിതിനെ ആരെ പേടിക്കുന്നത്? ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചോദിക്കണം, ചോദിച്ച് മേടിക്കണം. അതിനാണ് നിങ്ങൾ ഇതിനെ ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ? നിങ്ങളുടെ ശബ്ദം ഉയർത്താം, ഞങ്ങളുടെ നാട് വൃത്തിയാക്കണം, ഞങ്ങൾക്ക് നല്ല രീതിയിൽ വേസ്റ്റ് ബിന്ന് കാര്യങ്ങളൊക്കെ പല ഭാഗത്തും വേണം, അത് കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറയണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് കറക്റ്റ് ചെയ്യാം. അങ്ങനെയാണ് വിദേശത്ത് ചൈനയിൽ പോലും. മനസ്സിലാവുണ്ടോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തവണ ഇറങ്ങി സ്വച്ഛ് ഭാരത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പിന്നെ പുള്ളി നിർത്തിയെന്ന് തോന്നണം. കാരണം ഇന്ത്യക്കാരനെ നന്നാക്കാൻ പറ്റില്ലെന്ന് പുള്ളിക്കൊരു സംശയം തോന്നിയെന്ന് തോന്നുന്നു. അല്ല എന്താ പറയാ, പുള്ളിക്കൊരു സംശയം തോന്നി, ഇവന്മാരെ നന്നാവൂലെന്ന്. എത്രയൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല. പരിപാടി അവസാനിപ്പിച്ച് പുള്ളി സ്ഥലം കാണിക്കുന്നു പോയി. അല്ല എന്താ പറയാ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഓക്കെ, പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി.